ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിം ഗിരിസംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി പതിനൊന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ സർഗങ്ങൾ നേരത്തെ പറഞ്ഞു, രണ്ട് നാല് സർഗങ്ങൾ മുഴുവൻ ശ്രീരാമൻ്റെ വിലാപമാണ്. സീതയെ കാണാതെ വിലപിക്കുന്നതാണ്. ലക്ഷ്മണൻ ഇടയ്ക്കിടയ്ക്ക് ആശ്വസിപ്പിക്കുന്നു. ഈ ഒരു സംഗതിയാണ് ചെറുതാണെങ്കിൽ രണ്ട് നാല് സർഗങ്ങളിലൊക്കെ പറഞ്ഞു വരുന്നത്. നേരത്തെ നമ്മൾ കണ്ടു, രാമലക്ഷ്മണൻ രണ്ടുപേരും കൂടിയിട്ട് ആശ്രമം മുഴുവൻ തിരഞ്ഞു. ആശ്രമത്തിലോ പരിസര പ്രദേശത്തോ കാണാതായി. സീതയെ കാണാനുണ്ടായിരുന്നില്ല. എന്താണ് സംഭവിച്ചത്? സീത എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയിരിക്കുമോ? ഗോദാവരി നദിയിൽ ഇറങ്ങിയിരിക്കുമോ? പൂക്കൾ ശേഖരിക്കാൻ പോയിട്ടുണ്ടാവുമോ എന്നൊക്കെ പരിഭ്രമിച്ചുകൊണ്ട് അവർ പറയുന്ന വാക്കുകളാണ് നമ്മൾ കാണുന്നത്. അറുപത്തി രണ്ട് വരെയുള്ള സർഗങ്ങൾ നമ്മൾ കണ്ടു. അറുപത്തിരണ്ടും അറുപത്തിമൂന്ന് അറുപത്തിനാലിലൊക്കെ ഈ വിലാപം തന്നെയാണ്. അറുപത്തിരണ്ട് തുടക്കത്തിൽ കാണാം, സീതാമപശ്യൻ ധർമാത്മാ ശോകോപഹത ചേതന വിലലാപമഹാബാഹു രാമ കമലലോചന. ആ താമരക്കണ്ണനായ രാമൻ വിലലാപ വിലപിച്ചു എന്നാണ്. സീതാമപശ്യൻ, സീതയെ കാണാത്തതുകൊണ്ട് വിലപിച്ചു. അതേസമയം തന്നെ എന്ത് ചെയ്യുന്നു വെച്ചാൽ സീതയെ താൻ കാണുന്നുണ്ട് എന്ന് ഭാവിച്ചുകൊണ്ട് ചിലത് പറഞ്ഞു. എന്തിനാ അങ്ങനെ പറഞ്ഞത്? അഥവാ സീത അവിടെ എങ്ങാനും ഒളിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവളെ കണ്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവൾ മുമ്പിലേക്ക് വരും എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊരു തന്ത്രവും മനസ്സിൻ്റെ ആ വിഭ്രമം കൊണ്ടൊക്കെ പറയുകയാണ്, അല്ലയോ സീതയെ ഞാൻ നിന്നെ കണ്ടു കഴിഞ്ഞു, നീ ഒളിച്ചവിടെ നിൽക്കണ്ടെന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ടാണ് പിന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് പശ്യന്നിവച താം സീതാം അപശ്യൻ മന്മഥാർദിത. വളരെയധികം കാമദുഃഖം അഥവാ പ്രേമപാരവശ്യം കൊണ്ട് ആ രാമൻ കാണുന്നില്ലെങ്കിലും കണ്ടതായി നടിച്ചിട്ടില്ല. പശ്യന്നിവച താം, കണ്ടവനെ പോലെ പറഞ്ഞു. അല്ലയോ സീതയെ, നീ അവിടെ നിന്നിട്ട് അല്ല ഞാൻ നിന്നെ കണ്ടു കഴിഞ്ഞു എന്നാണ്. നീ അശോക വൃക്ഷത്തിൻ്റെ അരികെ ഇരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അശോക പുഷ്പങ്ങളിൽ പ്രിയമുള്ളവളായ അല്ലയോ ഭവതി, ആ ചില്ലകൾക്കിടയിൽ നീ മറഞ്ഞിരിക്കുകയാണോ? എൻ്റെ ദുഃഖം വർദ്ധിപ്പിക്കുകയാണ് നീ ചെയ്യുന്നത്. അവളുടെ അടുത്തേക്ക് വരൂ. ആ കദളിവാഴത്തണ്ട് പോലെ മാർദ്ദവമായ തുടകൾ ഞാനിവിടുന്ന് കാണുന്നുണ്ട് എന്നാണ്. അതായത് ചില ഇലകളൊക്കെ കൊണ്ടൊക്കെ മറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് വാഴയിലകൾക്കുള്ളിലൂടെ. അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരൂ എന്നൊക്കെ പറയുകയാണ്. കർണികാരവനം ഭദ്രേ ഹസന്തി ദേവി സേവസേ. ആ കൊന്നമരക്കാട്ടിലേക്ക് നീ ചിരിച്ചും കൊണ്ട് പോവുകയാണ്. എന്നെ പരിഹസിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു, എന്നെ വേദനിപ്പിക്കുകയായിരുന്നു, അതുകൊണ്ട് നീ വരൂ എന്നിങ്ങനെ പറഞ്ഞു. ആഗച്ഛത്വം വിശാലാക്ഷി ശൂന്യോയ ഉടജസ്തവ. നീ ഇല്ലാത്തതുകൊണ്ട് ഈ ഉടജം ആശ്രമം മുഴുവൻ, ഈ പർണശാല മുഴുവൻ വിരഹതാപം കൊണ്ട് ദുഃഖിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് വരൂ വരൂ എന്ന് ആവർത്തി പറയുകയാണ്. ആഗച്ഛത്വം വിശാലാക്ഷി, അതുകൊണ്ട് നീ വരൂ, ഈ ആശ്രമം മുഴുവൻ എന്ത് ചെയ്തിരിക്കുന്നു, നീ ഇല്ലാത്തത് കൊണ്ട് ആകപ്പാട് ശൂന്യമായിരിക്കുന്നു. നഹിസാ വിലപന്തം മാം ഉപസംപ്രൈതി ലക്ഷ്മണ ഏതാനി മൃഗയൂഥാനി സഹസ്രനേത്രാണി ലക്ഷ്മണ. എന്നിട്ട് മൃഗജാലങ്ങളൊക്കെ നോക്കിയിട്ട്, ധാരാളം മൃഗങ്ങളുണ്ട് കാട്ടിൽ, അവയൊക്കെ നോക്കിയിട്ട് അവരുടെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, ഈ മൃഗങ്ങളൊക്കെ എന്നോട് അല്ലയോ ലക്ഷ്മണ എന്തോ പറയണമെന്ന് വിചാരിക്കുന്നത് പോലെ തോന്നുന്നു. എന്നാൽ അവരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവണം, സീത എവിടെയാണ് ഉള്ളതെന്ന് ഈ മൃഗങ്ങൾക്കറിയാം. പക്ഷെ അവർക്ക് മനുഷ്യനെ പോലെ പറയാൻ കഴിയില്ലല്ലോ. അവരെന്നോടെന്തോ പറയാൻ ആരംഭിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. പക്ഷേ ഞാനിങ്ങനെ വിലപിച്ചിട്ടും ആ സീത എൻ്റെ അടുത്തേക്ക് വരുന്നില്ലല്ലോ. അപ്പോൾ വീണ്ടും ആ പരിഭ്രമം കൊണ്ട് പറഞ്ഞു, ആ രാക്ഷസന്മാർ ഭക്ഷിച്ചിട്ടുണ്ടാവുമോ ഇങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ കാണാം കൈകേയിയോടുള്ള ആ ക്രോധം പരിഭവമൊക്കെ രാമൻ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതേസമയം കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴുമൊക്കെ എനിക്ക് കാട്ടിൽ വസിക്കുന്നത് വിഷമല്ല എന്നൊക്കെ പറഞ്ഞ ആളാണ്. അത് സ്വാഭാവികമാണ്. ഇവിടെ എന്ന് വെച്ചാൽ സീത അപഹരിക്കപ്പെട്ടു, അതിനൊക്കെ കാരണം ഈ വനവാസമാണെന്ന് വിചാരിക്കുമ്പോൾ ആ വനവാസത്തിന് ഹേതുഭൂതയായി തീർന്ന കൈകേയിയെക്കുറിച്ച് മനസ്സിലടക്കി വെച്ചിരിക്കുന്ന ക്രോധം മുഴുവൻ പുറത്തു വരുന്നുണ്ട്. നമ്മൾ കാണാം പത്താം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഹാ സഖാമദ്യ കൈകേയി ദേവി മദ്യാഭവിഷ്യതി. അല്ലയോ കാമം സാക്ഷിച്ച കാമം സാധിച്ചവളായ അല്ലയോ കൈകേയി, നീ ഇപ്പം സുഖമായിരിക്കുന്നുണ്ടാവാം. എങ്ങനെയാണ് ഞാൻ ആ കൈകേയി ലക്ഷ്യം സാധിച്ചിട്ട് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. ഞാൻ ഈ സീതയെ കൂടാതെ എങ്ങനെയാണ് ഞാൻ അയോധ്യയിലേക്ക് തിരിച്ചു പോവുക? ആൾക്കാർ ലോകം എന്ത് വിചാരിക്കും? നിർവീര്യ ഇത് ലോകോമാം നിർദ്ദയശ്ചേതി വക്ഷ്യതി. എന്നെ ആളുടെ നിർദ്ദയനാണെന്ന് വിചാരിക്കും. കാരണം കൊട്ടാരത്തിലെ സുഖമൊക്കെ ഉപേക്ഷിച്ച് തൻ്റെ കൂടെ വന്നവളായ സീതയെ രക്ഷിക്കാൻ സാധിക്കാത്തവനാണ്, വീര്യം കെട്ടവനാണെന്ന് വിചാരിക്കും, നിർദ്ദയനാണെന്ന് വിചാരിക്കും. ഈ വിഷമങ്ങളൊക്കെ ഞാൻ സഹിക്കേണ്ടി വരുമല്ലോ എന്ന് വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് പറയുകയാണ് യഥാർത്ഥത്തിൽ ഈ ഭാഗത്തൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും പറഞ്ഞു, യഥാർത്ഥത്തിൽ ഈ സീത നഷ്ടപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണെങ്കിൽ അവളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ലക്ഷ്മണ, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, ഭീരുത കൈക്കൊള്ളുന്നവനാണെന്ന് വിചാരിക്കും. കുശലഞ്ചം പരിപ്രച്ഛന്തം കഥം ശക്ഷ്യേതി വീക്ഷിതും വിദേഹരാജോ നൂനം മാം ദൃഷ്ട്വാ വിരഹിതം തയാ. ഇനി കൊട്ടാരത്തിൽ അഥവാ അയോധ്യയിൽ ചെന്നു കഴിഞ്ഞാൽ ഈ സീതയുടെ പിതാവായ ആ വിദേഹ രാജാവിനോട് അദ്ദേഹം കുശലമായിട്ട് സീതയ്ക്ക് സുഖല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയും എന്നൊക്കെ ഇങ്ങനെ പരിഭ്രമിക്കുകയാണ്. അതുകൊണ്ട് സ്വർഗോഭീതയാഹീന ശൂന്യയേവമതോമ പറഞ്ഞു, അല്ലയോ സീതയെ, സീതയെ കണ്ടുകൊണ്ട് പറയല്ല, അവളോട് പറ ആത്മകഥ പോലെ പറയാണ്, നീ ഇല്ലെങ്കിൽ എനിക്ക് സ്വർഗം പോലും സുഖമുള്ളതല്ല. സ്വർഗോഭിഹിതയാഹീന, സ്വർഗം പോലും ഹീനമാണ്, മോശമാണെന്നർത്ഥം. അതുപോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. തന്മാ ഉത്സൃജ്യ ഹി വനേ ഗച്ഛ അയോധ്യാപുരീം ശുഭം തത്വഹന്താം വിനാശീതാം ജീവേയം ഹീകധഞ്ജന ഗാഢമാശ്ലിഷ്യ ഭരതോ വാച്യോ മദ്വചനം ത്വയാ. അങ്ങനെ വളരെയധികം ദുഃഖത്തോടു കൂടി ലക്ഷ്മണനോട് പറയാണ്, ലക്ഷ്മണ, ഞാൻ ഈ സീതയില്ലാതെ ജീവിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നില്ല. സീത പോയ നിലയ്ക്ക് നീ അയോധ്യയിലേക്ക് മടങ്ങിക്കൊള്ളൂ, ഞാനങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നില്ല. നീ ആ ഭരതനെ കെട്ടിപ്പിടിച്ചിട്ട് പറയൂ, ആ രാജ്യം നീ തന്നെ ഭരിച്ചോളൂ, ഞാൻ അങ്ങോട്ട് തിരിച്ചു വരുന്നില്ല എന്ന് പറയൂ. എനിക്ക് ആ സീതയില്ലാതെ എവിടെയും പോകേണ്ടതില്ല. ആ ഭരതനോട് പറയൂ, നീ സുഖമായി രാജ്യം ഭരിക്കൂ. പാലയേതീവ സുന്ദരം, ഭൂമി വാണുകൊണ്ട് നീ കഴിച്ചു വിട്ടുള്ളൂ. അല്ലെ അംബാദ മമ കൈകേയി സുമിത്രാദത്വയാ വിഭോ കൗസല്യാത യഥാന്യായം അഭിവദ്യാമജ്ഞയാ. ഇപ്പൊ സീതയെ കാണാൻ സാധിക്കില്ല, തിരിച്ചു കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടോ, തെളിവൊന്നും കിട്ടിയില്ല. പക്ഷെ അദ്ദേഹം ശോകാതുരനായിട്ട് പറയുകയാണ്, ഈ നിലയ്ക്ക് ഞാൻ അങ്ങോട്ടേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയായ കൗസല്യയോടും സുമിത്രയോടും ഒക്കെ എൻ്റെ അഭിവാദ്യങ്ങൾ അറിയിക്കൂ. ഞാനിനി ഏതായാലും സീതയെ കൂടാതെ നാട്ടിലേക്കില്ല എന്നാണ്. സീതായാസ്ത വിനാശോയം മമ രാമിത്രസൂദന വിസ്തരേണ ജനന്യാമേ വിനിവേദ്യസ്ത്വയാ ഭവേത്. അല്ലയോ ലക്ഷ്മണ, നീ ചെന്നിട്ട് ആ സീത നഷ്ടപ്പെട്ട വിവരമൊക്കെ എൻ്റെ അമ്മയോടൊക്കെ വേണ്ട പോലെ വിസ്തരിച്ച് പറയൂ. ഇങ്ങനെ പലതും പറഞ്ഞിട്ട് ആ രാമൻ വിലപിച്ചു എന്നാണ്. ഇതി വിലപതി രാഘവേ തുദീനേ വനമുപഗമ്യതയാ വിനാ സുകേശ്യ. സുകേശിനിയായിരിക്കുന്ന ആ സീതയില്ലാതെ അവിടെയൊക്കെ നടന്നു രാമൻ. ദീനദീനമായി കരഞ്ഞു. ഇത് വിലപതി എന്നാണ്, വിലപിച്ചുകൊണ്ട് നടന്നു. ഭയവികലമുഖസ്തു ലക്ഷ്മണോപി വ്യഥിതമന പ്രശമാതുരോ ബഭൂവ. ജ്യേഷ്ഠൻ്റെ ഈ കാതരത്വം കണ്ടിട്ട്, അദ്ദേഹത്തിൻ്റെ ആപ്പാടെ ഈ ദുഃഖഭാവം കണ്ടിട്ട് ആ ലക്ഷ്മണൻ തൽക്കാലം ദുഃഖിതനായി തീർന്നു. ശോകം വേഗം പടരില്ലല്ലോ. ഒരാൾ സ്നേഹമുള്ള ഒരാൾ ദുഃഖിക്കുന്ന കാണുമ്പോൾ കാണുന്നവർക്കും ദുഃഖം ഉണ്ടാവുന്നതുകൊണ്ട് ആ ലക്ഷ്മണൻ്റെ മനസ്സും ആപ്പാടെ വ്യഥിതമായി തീർന്നു എന്ന് പറയാൻ. ഇങ്ങനെ ആ രണ്ട് രാജകുമാരന്മാരും വിഷമത്തിൽ മഗ്നന്മാരായിട്ട് ഭൂയോ വിഷാദം പ്രവിവേശ തീവ്രം, അവർ തീവ്രമായ വിഷാദത്തിലേക്ക് പ്രവേശിച്ചു.
വീണ്ടും വീണ്ടും ആ രാമൻ പറയുകയാണ്, യഥാർത്ഥത്തിൽ എന്നെപ്പോലെ ദുഷ്കർമ്മം ചെയ്തവനായിട്ട് ആരുമില്ല. ആ സീതയെ പോലും രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. മദ്ദിതോ ദുഷ്കൃതകർമ്മകാരി മന്യേദ്വിതീയോസ്തി വസുന്ധരായാം. ഈ ഭൂമിയിൽ എന്നെപ്പോലെ ഭാഗ്യഹീനനായിട്ട് എന്നെപ്പോലെ കൊള്ളരുതാത്തവനായിട്ട് ആരും ഉണ്ടായിരിക്കില്ല. ശോകാനുശോകോഹി പരമ്പരായ മാമേതി ഭിന്ദൻ ഹൃദയം മനസ്സ. എനിക്ക് ഒന്നിനെ പുറകെ ഒന്നായിട്ട് നിരന്തരമായ ദുഃഖമാണല്ലോ വരേണ്ടി വന്നത്, ദുഃഖമാണല്ലോ നേരിടേണ്ടി വരുന്നത്. അയോധ്യയിൽ നിന്ന് കാട്ടിലേക്ക് വരേണ്ടി വന്നു. ഇങ്ങനെ ഒക്കെ ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ചു കാലം കഴിഞ്ഞു ഇവിടെ എത്തി കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ മരിച്ചു എന്നുള്ള വിവരം അറിഞ്ഞത്. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായ ശോകങ്ങളാണ്. ഞാൻ പഴയ ജന്മത്തിൽ എന്തൊക്കെയോ പാപങ്ങൾ ചെയ്തിരിക്കാം. പൂർവം മയാ നൂനമഭീപ്സിതാനി പാപാനി കർമാണ്യ അസകൃതാനി. സകൃതിച്ച ഒരിക്കലല്ല, അസകൃതിച്ച ഒരിക്കലല്ല, പല പ്രാവശ്യം നടത്തും. ഞാൻ പല പ്രാവശ്യം ഒരുപക്ഷെ തുടർച്ചയായി പാപങ്ങൾ പഴയ കാലത്ത് ചെയ്തിരിക്കാം. അതിൻ്റെയൊക്കെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്. ദുഃഖേന ദുഃഖം യദഹം വിധാമി. ഒരു ദുഃഖം കഴിയുമ്പോൾ മറ്റൊരു ദുഃഖത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. എന്തൊക്കെയുണ്ടായത്? രാജ്യപ്രണാശ സ്വജനയോഗ, രാജ്യം നഷ്ടപ്പെട്ടു, തന്നെ സ്നേഹിക്കുന്നവരിൽ നടന്നു കഴിയേണ്ടി വന്നു. എന്ന് മാത്രമല്ല പിതൃവിനാശോ ജനനീ വിയോഗ, അച്ഛൻ നഷ്ടപ്പെട്ടു, അമ്മയിൽ നിന്ന് പിരിഞ്ഞിരിക്കേണ്ടി വന്നു. ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ സർവാണിമേ ലക്ഷ്മണ ശോകവേഗമാപൂരയന്തി പ്രവിചിന്തിതാനി. അതേ ലക്ഷ്മണ, ഇങ്ങനെ വിചാരിച്ച് നോക്കിയാൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് മുഴുവൻ ദുഃഖങ്ങളാണ് എനിക്ക് വന്നു ചേരുന്നത്. ആ ശാന്ത ആ ശാന്തയായിരിക്കുന്ന സീത എവിടെ പോയിരിക്കാം? സർവന്തു ദുഃഖം മമ ലക്ഷ്മണേദം ശാന്തം ശരീരേ വനമിറ്റ ക്ലേശം. എനിക്ക് വിചാരിക്കും തോറും എന്ത് ചെയ്യുന്നു, ഈ ദുഃഖം ഉണങ്ങിയ മരക്കൊള്ളിൻ്റെ മേലെ തീ പിടിക്കുന്നത് പോലെ ആളിക്കത്തുകയാണ്. ഉണങ്ങിയ മരമാകുമ്പോൾ തീ വേഗം ആളിപ്പെടില്ല. അതേപോലെ സാ നൂനമാര്യാമോ രാക്ഷസേന ഹ്യഭ്യാഹൃത ഖം സമവേത്യ ഭീരു. ആ ഭീരുവായ സീതയ്ക്ക് എന്ത് പറ്റിയിട്ടുണ്ടാവാം? ഏതെങ്കിലും രാക്ഷസൻ വന്ന് ആകാശത്തിലൂടെ അവളെ കൊണ്ടുപോയിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വീണ്ടും വീണ്ടും അതിനെ പറയാണ്. രക്തചന്ദനം ചാർത്തിയ മനോഹരമായ മനോഹരമായി രക്തചന്ദനം ചാർത്തി വിശാലമാക്കേണ്ടതും സുന്ദരമാക്കേണ്ടതാണ് അവളുടെ സ്തനഭാരങ്ങൾ. അത് രക്തം പുരണ്ടിട്ട് രാക്ഷസന്മാരാൽ ആക്രമിക്കപ്പെട്ടിട്ട് രക്തം പുരണ്ടതായി തീർന്നിട്ടുണ്ടാവുമോ? രാക്ഷസന്മാർ രക്തം കുടിക്കുകയോ ചെയ്തിട്ടുണ്ടാവുമോ എന്ന് പരിഭ്രമിക്കുക. ഇങ്ങനെ വീണ്ടും പറയാണ്, താം ഹാരവാചസ്യ സദോചിതാന്താംഗ്രീവം പ്രിയായ മമ സൗപ്രധായ. എൻ്റെ ആ സുചരിതമായ പ്രിയുണ്ടല്ലോ, അവളുടെ മുത്തുമാലയണിഞ്ഞ് ശോഭിക്കുന്ന കഴുത്തിൽ ചോര കുടിയന്മാരായ രാക്ഷസന്മാർ ആ കഴുത്തറുത്ത് ചോര കുടിച്ചിരിക്കുമോ? പക്ഷേ എനിക്ക് യഥാർത്ഥത്തിൽ ഈ ലോകം തന്നെ ശോകഹതമായിട്ട് തോന്നുകയാണ്. ഈ ഗോദാവരി എൻ്റെ പ്രിയപ്പെട്ട സീതയ്ക്ക് എപ്പോഴും പ്രിയമാണ്. ആ ഗോദാവരിയിലേക്ക് പോയിണ്ടാവോ? പക്ഷേ ഈ ഗോദാവരി പോലും എന്നോടൊന്നും പറയുന്നില്ലല്ലോ. പക്ഷിമൃഗാദികളോ പർവ്വതങ്ങളോ നദികളൊക്കെ സാധാരണ സംസാരിക്കില്ല എന്ന് അറിയാത്ത ആളല്ല രാമൻ. പക്ഷെ അദ്ദേഹം ദുഃഖം കൊണ്ട് പറയാണ്, ഈ നദി പോലും എന്നോട് സീതയെക്കുറിച്ചൊന്നും പറഞ്ഞു തരുന്നില്ലല്ലോ. പത്മാനന പത്മപലാശ നേത്ര പത്മാനി വഹനേതുമഭിപ്രയാത തദപ്യയുക്തം നഹി സാ കദാചിന്മയാ വിനാ ഗച്ഛതി പങ്കജാനി. താമരക്കണ്ണ് പോലെ താമരയുതൽ പോലെ മനോഹരമായ കണ്ണുകളോടുകൂടിയ അവള് താമരപ്പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും പൊയ്യയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവുമോ? അങ്ങനെ ആയിരിക്കുമോ ചെയ്തിട്ടുണ്ടാവുക? എന്നിട്ട് ഉടനെ തന്നെ തന്നെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, അങ്ങനെ അവൾ ചെയ്യാറില്ല, എന്നെ കൂടാതെ പൊയ്കകളിലേക്ക് പോയി ഇറങ്ങാറില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ലക്ഷ്മണൻ എന്ത് ചെയ്തു? സംയോജിതമായ വാക്കുകൾ കൊണ്ട് ജ്യേഷ്ഠനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അത് പറയുന്നതാണ്, ഇതീവതം ശോകവിധേയ ദേഹം രാമം വിസത്യം വിലപന്തമേവ. അതൊക്കെ ബോധം നശിച്ചവനെ പോലെ ആ രാമൻ നിരന്തരം ഇങ്ങനെ വിലപിച്ചപ്പോൾ ഉവാച സൗമിത്രിത അധീനസത്വ, ദീനല്ലാതിരിക്കുന്ന ആ സൗമിത്രി ആ ലക്ഷ്മണൻ സംയോജിതമായ വാക്കുകൾ പറഞ്ഞു എന്നാണ്. ലക്ഷ്മണൻ പറഞ്ഞു, അങ്ങനെ ദുഃഖിക്കരുത്, സീതയെ തിരിച്ചു കിട്ടില്ല എന്നൊരവസ്ഥ ഇപ്പോഴും വന്നു കഴിഞ്ഞിട്ടില്ല. ശോകം അടക്കൂ, എപ്പോഴും ധൈര്യത്തെ അവലംബിക്കൂ, എങ്കിൽ മാത്രമേ അവളെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അസാധ്യകർമ്മങ്ങളിൽ പോലും ഇനി അഥവാ സാധ്യമല്ല എന്ന് വന്നാൽ പോലും തളർന്നു കളയരുത്. ഉത്സാഹവന്മാരായ ആളുകൾ, ഉത്സാഹശാലികളായ ആളുകൾ അങ്ങനെ തളർന്നു പോകാൻ പാടില്ലാത്തതാണല്ലോ. സീതന്തി കർമ്മസു അതിദുഷ്കരേഷു, ദുഷ്കരമായ ചെയ്യാൻ പ്രയാസമുള്ള കാര്യങ്ങളിൽ പോലും ഉത്സാഹശാലികളായ ആളുകൾ ചെയ്യാൻ സാധിച്ചില്ല എന്ന് വരാം, പക്ഷെ അപ്പോഴും മനസ്സ് കെട്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും രാമനെ പെട്ടെന്നൊന്നും പൂർവാവസ്ഥയിൽ തിരിച്ചുകൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ആലോചിക്കും തോറും രാമന് ക്രോധവും വന്നു. രാക്ഷസന്മാരായിരിക്കാം ഇത് ചെയ്തതെന്നും ഈ പ്രപഞ്ചം തന്നെ മുഴുവൻ തന്നെ ഒറ്റുകൊടുക്കുകയാണെന്നും പ്രപഞ്ചത്തിലെല്ലാ എല്ലാ ജീവജാലങ്ങളും വസ്തുക്കൾ പോലും തന്നോട് വിപരീത ഭാവം കൈക്കൊള്ളുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് നൈനം പശ്യാമി തീർത്ഥേഷു ക്രോശതോ ന ശൃണോതി മേ, ആ സീത എവിടെയും കേൾക്കാനില്ല, കാണാനില്ല, അവളുടെ ശബ്ദവും കേൾക്കാനില്ല. ഇങ്ങനെ ആലോചിക്കും തോറും ആ രാമന് ദുഃഖം വന്നുകൊണ്ടിരുന്നു. എന്നിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, നീ ഗോദാവരിയിൽ വീണ്ടും ചെന്ന് നോക്കൂ, അവളവിടെ കാണുന്നില്ലോ നോക്കൂ എന്ന് പറഞ്ഞേക്കാൻ. ലക്ഷ്മണൻ വളരെ വിശദീകരിച്ച് ആ കടവുകളിലൊക്കെ നോക്കി, സീതയെ കാണാനുണ്ടായിരുന്നില്ല. തിരിച്ചു വന്ന് അറിയിച്ചു.
കുറച്ച് കഴിഞ്ഞപ്പോൾ രാമൻ തന്നെ വിചാരിച്ചു താൻ തന്നെ പോയി കളയാം, താൻ തന്നെ പോയി ചെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി ഞാൻ. നിരാശസ്തുതയാ നദ്യാ സീതയാ ദർശനേ കൃത ഉവാച രാമ സൗമിത്രിം സീതാദർശനകർഷിതം ഏഷാ ഗോദാവരി സൗമ്യ കിഞ്ചിന്ന പ്രതിഭാഷതേ. ഒക്കെ നേരത്തെ വേറെ തരത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ ശോകമോഹങ്ങൾ കൊണ്ട് വിഷമിക്കുന്നൊരു മനസ്സായതുകൊണ്ട് വളരെ യുക്തിപൂർവമായിട്ടല്ല ഈ സംസാരിക്കുന്നതൊക്കെ, അവികാരാധീനായിട്ട് പറഞ്ഞു. ഈ നദി ഇതാ ലക്ഷ്മണനോടൊന്നും പറയുന്നില്ലല്ലോ, ഞാൻ ഈ അച്ഛനന്മാർ എനിക്കില്ലാതായി, ആ ഫലത്തിൽ അച്ഛൻ മരിക്കുകയും ചെയ്തു, അമ്മയെ ഞാൻ പ്രിയായ സീതയും പോയല്ലോ. യാമേ രാജ്യവിഹീനസ്യ വനേ വന്യേന ജീവിത, ഈ കാട്ടിൽ കാടന്മാരെ പോലെ ഞാൻ ജീവിക്കേണ്ടി വരാന്നുള്ളതായിരിക്കാം എൻ്റെ വിധി. സർവം വിവാനേന ശോകം വൈദേഹി കുനുകാഗത. തുണയ്ക്ക് ആ വൈദേഹി ആ സീത ഉണ്ടായിരുന്നെങ്കിൽ ഈ ദുഃഖമൊക്കെ മറികടക്കായിരുന്നു. അങ്ങനെ ദുഃഖത്തെ തരണം ചെയ്യാൻ സഹായിക്കുന്ന സീത ഇല്ലാതായല്ലോ. സീതേതി നിരീക്ഷൻ വൈ ബാഷ്പസംരുദ്ധയാ ഗിരാ. ആ സീത എവിടെ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് കണ്ണീരൊർന്നുകൊണ്ട് രാമൻ നടന്നു. ദേവമുക്താ നരേന്ദ്രേണ തേ മൃഗാസഹസോന്നിത. ആ സ്ഥലത്ത് മൃഗങ്ങളൊക്കെ എന്ത് ചെയ്തു? കിടന്നുകൊണ്ടിരിക്കുന്ന ആ മൃഗങ്ങളൊക്കെ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് തെക്ക് ഭാഗത്തേക്ക് ദുഃഖത്തോടെ നോക്കിയതാണ്. കവി പറയുന്നത് തെക്ക് ഭാഗത്തേക്കാണ് സീതയെ കൊണ്ടുപോയിട്ടുള്ളതെന്ന് സൂചിപ്പിക്കുകയാണ് മൃഗങ്ങൾ ചെയ്യുന്നത്. അവരങ്ങോട്ട് തന്നെ നോക്കിയിരുന്നു. ദക്ഷിണാഭിമുഖ സർവേ ദർശയന്തോ നഭസ്ഥലം. തെക്ക് ഭാഗത്തേക്ക് നോക്കി, ആകാശത്തിലേക്ക് നോക്കി എന്ന് പറഞ്ഞാൽ ആകാശമാർഗത്തിൽ ഏതോ ഒരാൾ സീതയെ തെക്ക് ഭാഗത്തേക്കാണ് കൊണ്ടുപോയിട്ടുള്ളതെന്ന് സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ അതൊക്കെ കണ്ടു. അവർ വീണ്ടും ജ്യേഷ്ഠാനുജന്മാരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വഴിക്ക് കുറേ പൂക്കൾ ചെതറിക്കിടക്കുന്നുണ്ടായിരുന്നു. രാമൻ പറഞ്ഞു, ഇത് ഞാൻ ആ സീതയ്ക്ക് വേണ്ടിയിട്ട് വനത്തിൽ നിന്ന് പറിച്ചു കൊടുത്ത പൂക്കളാണ്. ഈ ഭാഗത്തേക്ക് അവൾ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. ഉവാച ലക്ഷ്മണം വീരോ ദുഃഖിതോ ദുഃഖിതം വദാ അഭിജാനാമി പുഷ്പാണി താനീമാനീഹ ലക്ഷ്മണ. ഈ പുഷ്പങ്ങളൊക്കെ ഞാൻ ആ സീതയ്ക്ക് നേരത്തെ പറിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അവിടെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചും കൊണ്ട് അവർ വീണ്ടും അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രസ്രവണ പർവ്വതത്തെ കണ്ടു. ആ പ്രസ്രവണ പർവ്വതത്തോട് രാമൻ പറയാണ്, അല്ലയോ പർവ്വതമേ, എൻ്റെ ജീവിതനാഥയായിരിക്കുന്ന ആ സീത എവിടെയാണ്, അത് പറഞ്ഞു തരുമോ? അല്ലെങ്കിൽ ഞാൻ നിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ അമ്പുകളെ കൊണ്ട് നശിപ്പിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ പർവ്വതത്തെ സാധാരണ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയുമോ? അപ്പോൾ അത് ആകപ്പാടെ മനസ്സ് കെട്ടവനായി തീർന്നിട്ട് പറയാണ്, ഞാൻ എൻ്റെ ഹസ്തങ്ങളെ കൊണ്ട് ഹസ്തങ്ങൾ ചെയ്തിട്ട് നിൻ്റെ താഴ്വാരങ്ങളൊക്കെ ഞാൻ ഇടിച്ച് തകർത്ത് കളയും എന്നൊക്കെയാണ് രാമൻ പറയുന്നത്. ലതാം ഹേമവർണം ഹേമാംഗീം സീതാം ദർശയ പർവ്വത.
അല്ലയോ പർവ്വതമേ, എനിക്ക് ആ സീതയെ കാണിച്ചു തരൂ. കാണിച്ചു തരുന്നില്ലെങ്കിൽ താവൽ അന്യാനി സർവാണി അതേ വിധ്വംസയാമ്യഹം, ഞാൻ നിൻ്റെ ഈ താഴ്വാരങ്ങളെയും ചെറിയ ചെറിയ പർവ്വതശിഖരങ്ങളൊക്കെ തകർക്കുന്നുണ്ട് എൻ്റെ ആയുധം കൊണ്ട്. ഏവമുക്തസ്തു രാമേണ പർവ്വതോ മൈഥിലീം പ്രതി. ഇങ്ങനെ പർവ്വതത്തോ പർവ്വതത്തോടും മൃഗങ്ങളോടും പക്ഷികളോടൊക്കെ സംസാരിക്കുകയാണ്. ആ സീതയെ കാണാത്തതായ അതീവ ദുഃഖം കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഏവം പ്രഷിതോ രാമോ ദിശിക്ഷന്യവ ചക്ഷുഷ, ആ ക്രോധത്തോടുകൂടി പർവ്വതത്തെ ആ പ്രദേശങ്ങളൊക്കെ നോക്കി അവയൊക്കെ നേത്രാഗ്നി കൊണ്ട് ദഹിപ്പിക്കും തോന്നുന്ന അങ്ങനെ അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കാണുന്നത് മന്യേ ലക്ഷ്മണ വൈദേഹി രാക്ഷസി, ഒരു രഥചക്രമൊക്കെ തകർന്നു കിടക്കുന്ന കാണുകയാണ്. നേരത്തെ ജടായുവും രാവണനും തമ്മിൽ യുദ്ധം നടന്ന സ്ഥലം, അവരുടെ അടയാളങ്ങളൊക്കെ അവർ കാണുകയാണ്. ഒരു വലിയ വില്ലൊടിഞ്ഞ് കിടക്കുന്നത് കണ്ടു. ഇതാരുടേതായിരിക്കാം അവർ വിചാരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മണനോട് വീണ്ടും പറഞ്ഞു, ഏതോ രാക്ഷസൻ മന്യേ ലക്ഷ്മണ വൈദേഹി രാക്ഷസി കാമരൂപിഭി, കാമരൂപികളായ രാക്ഷസന്മാരാരെങ്കിലും എൻ്റെ സീതയെ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ടാവാം, ആ രാക്ഷസൻ്റെതായിരിക്കാം ഈ വില്ല്. തസ്യാനിമിത്തം സീതായ. പിന്നെ അവിടെ ഒരു രഥത്തിൻ്റെ ഭാഗങ്ങളൊക്കെ തകർന്നു കിടക്കുന്നതായി കണ്ടു. അപ്പോൾ രാമൻ പറഞ്ഞു, ലക്ഷ്മണനോട് പറഞ്ഞു, ഏതോ രണ്ട് രാക്ഷസന്മാർ ആ സീതയ്ക്ക് വേണ്ടിയിട്ട് മത്സരിച്ചിരിക്കാം, അവർ രണ്ടുപേരും സീതയെ ആക്രമിച്ച് അപഹരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചിരിക്കാം, അവർ തമ്മിലുള്ളതായ സംഘർഷത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം ഇത് ഉടഞ്ഞു പോയത് എന്നൊക്കെ സങ്കല്പിക്കുകയാണ്. ബഭൂവ യുദ്ധം സൗമിത്രേ ഘോരം രാക്ഷസയോരിഹ, ആ രാക്ഷസന്മാർ തമ്മിൽ വലിയ യുദ്ധം സംഘർഷം ഉണ്ടായിട്ടുണ്ടാവാം, അതിൻ്റെ ഫലമായിട്ടാണ് ഇത് തകർന്നത്. ധരണ്യാം പതിതം സൗമ്യ കസ്യ ഭഗ്നം മഹൽ ധനു, ഈ വില്ലും അതേപോലെ രഥത്തിൻ്റെ ചക്രങ്ങളൊക്കെ അതാ കാണിക്കുന്നത് പറയാൻ. ഇങ്ങനെ അവിടുന്ന് പോയി അവർ വിശീർണം പതിതം ഭൂമോ കവചം തസ്യ കാഞ്ചനം, സ്വർണാഭമായിരിക്കുന്ന കവചം, കവചത്തെ പോർച്ചട്ടകളാണ്, പോർച്ചട്ടകൾ കണ്ടു. ഇതൊക്കെ കണ്ടുകൊണ്ട് ഭീമരൂപ മഹായായ കസ്യവാ നിഹിതാരണേ, അവർ വിചാരിച്ചു ഇവിടെ ഏതോ ഒരു രാക്ഷസൻ വന്നിട്ട് അപഹരിച്ചിരിക്കണം, രഥമൊക്കെ തകർന്നു കിടക്കുന്നത് കൊണ്ടാണ്. തേരിൻ്റെ അച്ചുതണ്ടോളം വലിയ കാഞ്ചനാലങ്കൃതമായിരിക്കുന്ന അമ്പുകളും ശരങ്ങളും ഒക്കെ ഇവിടെ കാണാനുണ്ട് എന്നിങ്ങനെ വിചാരിച്ചു. അപ്പം ഏതെങ്കിലും രാക്ഷസൻ തൻ്റെ പ്രിയതമയെ വധിച്ചിട്ടുണ്ടാവാം, പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ടാവുമെന്ന് ഉറപ്പായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്രോധം അങ്ങേയറ്റം കത്തിക്കാളി. അദ്ദേഹം പറയാൻ, രാമൻ പറഞ്ഞു, എൻ്റെ ഈ ഭാര്യ ഇങ്ങനെ അപഹരിക്കപ്പെട്ടുവെങ്കിൽ ഞാൻ ലോകത്തോട് മുഴുവൻ ഞാൻ പ്രതികാരം ചെയ്യുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആരോ ഒരാൾ ചെയ്തതിന് ലോകം നശിപ്പിക്കാവോ എന്നുള്ള ചോദ്യം അവിടെ ഇല്ല. കാരണം ക്രോധം കൊണ്ട് അദ്ദേഹം പറയാണ്, ഞാനെന്ത് ചെയ്യുന്നുണ്ട്, ഈ ലോകത്തിനെ മുഴുവൻ യഥാർത്ഥത്തിൽ ലോകം വിചാരിക്കുന്നതാണ് മാർദ്ദവം കാണിക്കുന്നവനെ, മര്യാദ കാണിക്കുന്നവനെ നിർവീര്യനാണ്, ബലമില്ലാത്തവനാണെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് എന്നോട് ഈ ലോകമൊക്കെ ചെയ്യുന്നതാണ്. മൃദും ലോകഹിതയുക്തം ദാന്തം കരുണവേദിനം നിർവീര്യ ഇതി മന്യന്തേ. ഞാൻ വീര്യം കെട്ടവനാണെന്നാണ് വിചാരിക്കുന്നു, ആ ലോകം വിചാരിക്കുന്നു. അല്ലാതെ എൻ്റെ ഈ സീതയെ തിരിച്ചു കിട്ടുന്നില്ലെങ്കിൽ ഞാൻ എല്ലാവരോടും അതിന് പ്രതികാരം ചെയ്യുന്നുണ്ട്, ഞാൻ എല്ലാവരെയും സംഹരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. സംഹൃത്യൈവ ശശിൽ ജ്യോത്സ്നാം മഹാൻ സൂര്യൈവോദിത. ഭൂതങ്ങൾ ലോകസൃഷ്ടാക്കന്മാരായ ഒരുവനെയും ഞാൻ ചെയ്യുന്നുണ്ട്, വകവെക്കുന്നില്ല. ഞാൻ ഇവരൊക്കെ യഥാർത്ഥത്തിൽ യക്ഷന്മാരാകട്ടെ, ഗന്ധർവന്മാരാകട്ടെ, പിശാചുക്കളാവട്ടെ, രാക്ഷസന്മാരാവട്ടെ എന്നൊക്കെ വിസ്തരിച്ച് വിസ്തരിച്ച് പറയുന്നുണ്ട്. നൈവ യക്ഷാന ഗന്ധർവാന പിശാചാന രാക്ഷസ കിന്നരാവാ മനുഷ്യാവാ സുഖം പ്രാപ്സ്യന്തി ലക്ഷ്മണ. എനിക്ക് വേദന ഉണ്ടാക്കിക്കൊണ്ട് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ലോകത്തിലൊരു ജനവും സുഖമായിരിക്കുമെന്ന് വിചാരിക്കണ്ട. ഈ ക്ലേശം ഉണ്ടാക്കുന്ന ആൾക്കാർ ഞാനെന്ത് ചെയ്യുന്നുണ്ട്, മുഴുവനും ഇല്ലാതാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അസ്ത്രങ്ങളെ കൊണ്ട് ആകാശം നിറയും ലക്ഷ്മണ, നീ കണ്ടോളൂ. ത്രൈലോക്യചാരികൾക്ക് പോലും ആകാശത്തിൽ പറന്നു എനിക്ക് കയറിക്കൂടാൻ കഴിയാത്ത വിധത്തിൽ ഞാൻ ആക്കി തീർക്കുന്നുണ്ട്. ക്രോധം കത്തിക്കാളിയിട്ട് പറയുക ഇതൊക്കെ. എൻ്റെ വില്ലിൻ്റെ ഞാനിത് നെയ്തു വിടുന്ന ബാണജാലങ്ങൾ കൊണ്ട് ആകാശം മുഴുവൻ നിബിഡമായിരിക്കും. യഥാർത്ഥത്തിൽ ലക്ഷ്മണ, എനിക്ക് ചെവിയോളം വലിച്ചു നീട്ടി ഞാൻ അമ്പയക്കുക, വില്ലിൻ്റെ ഞാണ് ചെവിയോളം വലിച്ചു നീട്ടാൻ അങ്ങനെ അയക്കുന്നതായ അമ്പുകളെ കൊണ്ട് ഈ ജഗത്തിനെ ഞാൻ എന്താക്കി തീർക്കും? അപിശാചവും അരാക്ഷസവുമാക്കി തീർക്കുന്നതാണ്. പിശാചുക്കളോ രാക്ഷസന്മാരോ ഇല്ലാത്തതാക്കി തീർക്കുന്നുണ്ട്. കരിഷ്യേ മൈഥിലീഹേതോ, ആ സീത കാരണമായിട്ട് മൈഥിലീഹേതോ അപിശാചം അരാക്ഷസം മേ മമ രോഷപ്രയുക്താനാം വിശിഖാനാം ബലം സുരാ. എൻ്റെ അസ്ത്രങ്ങളുടെ വീര്യം ലോകം അറിയുന്നുണ്ട്, അതാ ഞാൻ അറിയിക്കുന്ന അർത്ഥം. ഇങ്ങനെയൊക്കെ ക്രുദ്ധനായിട്ട് പറയുകയാണ്. ക്രോധിച്ചു കഴിഞ്ഞപ്പോൾ പറയുന്നു, ഞാൻ ഒന്നിനെയും ബാക്കി വെക്കില്ല. ബഹുതാ നിവദിഷ്യന്തി ബാണശൗഹേ ശലീകൃത നിർമ്മര്യാദാനിമാൻ ലോകാൻ കരിഷ്യാമ്യദ്യ സായകൈ. എൻ്റെ അമ്പുകളെ കൊണ്ട് നിർമ്മര്യാദമായിരിക്കുന്ന എൻ്റെ പ്രിയതമയെ തിരിച്ചു തരാത്തതായ അവളെ അപഹരിക്കുകയോ വധിക്കുകയോ ചെയ്ത ആ ലോകത്തോട് ഞാൻ പ്രതികാരം ചെയ്യുന്നുണ്ട്. ഹൃതാം മൃതാം വാസവും ഇത്രേന ദാസ്യന്തി മമേശ്വര. ഏതെങ്കിലും തരത്തിൽ ജീവനോടുകൂടിയോ ജീവന് ഇല്ലാതെയോ ആ സീത എനിക്ക് തിരിച്ചു തരുന്നില്ലെങ്കിൽ ഞാൻ അതുള്ള ദർശനം ഉണ്ടാകുന്നത് വരെ എൻ്റെ അമ്പുകൾ കൊണ്ട് എല്ലാത്തിനെയും ചുട്ടുപൊരിക്കുന്നവർ. നാശയാമി ജഗൽ സർവം സർവം ജഗൽ നാശയാമി, എല്ലാ ജഗത്തിനെയും ഞാൻ നശിപ്പിക്കുന്നുണ്ട് എന്നിങ്ങനെ ക്രോധം കൊണ്ട് കത്തിജ്വലിച്ചുകൊണ്ട് പറഞ്ഞു എന്നാണ്. ഇത്യുക്ത്വാ ക്രോധതാമ്രാക്ഷ പുരാണം ഓഷ്ടസംപുടം.
ചുണ്ടുകളൊക്കെ വിറച്ചു, കണ്ണുകളൊക്കെ ചുവന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ്. എൻ്റെ വൽക്കലവും തോലും ഒക്കെ മുറുക്കിയെടുത്ത് ഈ ലോകത്തിനെ മുഴുവൻ നശിപ്പിക്കാൻ തക്കവണ്ണം ക്രോധ ക്രോധിച്ചുകൊണ്ട് തൻ്റെ വില്ലെടുത്തു. ക്രോധം പൂണ്ട നിൽപ്പും ത്രി കണ്ടാൽ ത്രിപുര സംഹാരത്തിന് വേണ്ടി ഒരുങ്ങിയ രുദ്രനെ പോലെ തോന്നിച്ചു എന്നാണ്. പണ്ട് സാക്ഷാൽ ശ്രീപരമേശ്വരൻ രുദ്രന്മാരുണ്ട്, അങ്ങനെ ആ ത്രിപുരഹന്താവ് എന്ന് പേരുണ്ടായത്. ത്രിപുരന്മാരുടെ പുരം ദഹിപ്പിക്കാൻ വേണ്ടി ക്രുദ്ധനായി നിൽക്കുന്ന ആ ശ്രീരുദ്രനെ പോലെ ആ രാമൻ ശോഭിച്ചു എന്നാണ്. തസ്യ ക്രുദ്ധസ്യ രാമസ്യ തഥാഭൂതസ്യ ധീമത ത്രിപുരം ജഘ്നുഷു ജഘ്നുഷപൂർവം രുദ്രസ്യേവ ബഭൂതനു. ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ ലക്ഷ്മണൻ ആ പാടെ പരിപ്പിച്ചു. ലക്ഷ്മണൻ പറഞ്ഞു, ലക്ഷ്മണാദായ രാമോ നിഷ്പിണ്ഡ്യ കാർമുഖം. ലക്ഷ്മണൻ്റെ പക്കൽ നിന്ന് വില്ല് വാങ്ങിങ്ങനെ ഒളിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ലക്ഷ്മണൻ വീണ്ടും ക്രോധം കൊണ്ടിട്ട് പ്രളയാഗ്നി പോലെ ത്രിപുരാന്തകനായി നിന്നിട്ട് പറയുകയാണ്, കാരണം ഞാൻ ആരെയും ഭയപ്പെടുന്നില്ല. യഥാ ജര യഥാ മൃത്യു യഥാ കാലോ യഥാ വിധി നിത്യന്ന പ്രഹിതന്യന്തേ സർവഭൂതേഷു ലക്ഷ്മണ. വിധി ആർക്കും തടുക്കാനാവില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാനെന്ത് ചെയ്യുന്നത്, അതേപോലെ എന്നെയും ആർക്കും തടുക്കാൻ കഴിയില്ല. ഞാൻ ക്രുദ്ധനായി തീർന്നിരിക്കുന്ന എന്നെ തടുക്കാൻ ആർക്കും സാധിക്കുന്നില്ല, സത്യമാണ്. ഞാൻ വിചാരിച്ച് തന്നെ പ്രവർത്തിക്കും എന്ന് പറയുകയാണ്. പുരേവമേ ചാരുദതീമനിന്ദിതാം ദിശന്തി സീതം യതി നദ്യ മൈഥിലിം സദേവ ഗന്ധർവ മനുഷ്യപന്നകം ജഗത സസൈനം പരിവർത്തയാമ്യഹം. അങ്ങനെ പറഞ്ഞിട്ടാണ് അറുപത്തിനാലാമത്തെ സർഗം അവസാനിക്കുന്നത്. ഞാനെന്ത് ചെയ്യുന്നുണ്ട്, ഈ ലോകത്തെ മുഴുവൻ കീഴ്മേൽ മറിക്കുന്നുണ്ട് എന്നാണ്. സദേവ ദേ സദേവ ഗന്ധർവ മനുഷ്യ പന്നകം, ദേവന്മാരും ഗന്ധർവന്മാരും പന്നകങ്ങളും സർപ്പങ്ങളൊക്കെ ഉള്ളതായി ലോകത്തിന് മുഴുവൻ സശൈലം, പർവ്വതങ്ങളോടും ശൈലങ്ങളോടും കൂടി ഇതിനെ വേണേ ഞാൻ പരിവർത്തയാമ്യഹം, ആകപ്പാടെ കീഴ്മേൽ മറിക്കുന്നുണ്ട് എന്ന് ക്രുദ്ധനായിട്ട് പറഞ്ഞു. ഇങ്ങനെ ക്രുദ്ധനായിരിക്കുന്ന സമയത്ത് ലക്ഷ്മണൻ സാന്ത്വന വചസ്സുകൾ പറയുന്നു. അവർ വീണ്ടും സീതയെ തെരഞ്ഞ് നടക്കുന്നു. ആ സമയത്താണ് ജടായു മൃതപ്രായനായി കിടക്കുന്ന ജടായുവെ കാണുന്നു. ജടായുവിൽ നിന്ന് കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കുന്നു. അതിനുശേഷം കബന്ധനെ കാണുന്നു. ഇങ്ങനെ കുറച്ച് അധ്യായങ്ങൾ, പത്ത് പന്ത്രണ്ട് അധ്യായങ്ങൾ കൂടി കഴിഞ്ഞാൽ ആരണ്യകാണ്ഡ സമയം സമാപിക്കാൻ. ആ ഭാഗങ്ങളൊക്കെ തുടർന്നുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കാൻ. നമസ്കാരം.